നമസ്കാരം. നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ഈ കാഴ്ച ഏതെങ്കിലും പലവ്യഞ്ജന ഷോപ്പുകളുടെ മൊത്ത വിതരണ കേന്ദ്രമല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പുമല്ല. ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത് കിലോ കണക്കിന് കഞ്ചാവാണ്. മുപ്പത്തെട്ട് കിലോ കഞ്ചാവ്. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ശില്പ ഡി I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. കഞ്ചാവുമായി കടന്നു പോകുകയായിരുന്ന കാറിനെ പോലീസ് ചേസ് ചെയ്ത് കുണിയിൽ വെച്ചാണ് പിടിച്ചത്. പോലീസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടുകൂടി വാഹനത്തിലുണ്ടായിരുന്ന രണ്ടു പേർ ഓടി രക്ഷപ്പെട്ടു. എന്നാൽ ഇപ്പോൾ പോലീസിന്റെ കെണിയിലകപ്പെട്ടിരിക്കുന്നത് ചെറിയ മീനൊന്നുമല്ല, കാസർഗോഡ് ജില്ലയിലെ കഞ്ചാവ് രാജ ബാസിത്താണ് പോലീസ് പിടിയിലകപ്പെട്ടിരിക്കുന്നത്. ബാസിത്തിന്റെ സ്വദേശം കാസർഗോഡ് ജില്ലയിലെ പൗവലിലെ നെല്ലിക്കാട് എന്ന പ്രദേശത്താണ്. പോലീസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് വാഹനത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടിരിക്കുന്നത് ചേരമ്പ സ്വദേശികളായ രണ്ട് യുവാക്കളാണ്. കേരളത്തിലുടനീളം കേരളത്തിലുടനീളം കഞ്ചാവ് വേട്ട നടക്കുന്നുണ്ട്, മയക്കുമരുന്ന് വേട്ട നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ വാർത്ത പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ പറയാം. കഴിഞ്ഞ മൂന്ന് നാലോ മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു വാർത്ത കാസർഗോഡ് ജനങ്ങളുടെ മുന്നിൽ വെച്ചിരുന്നു. കാസർഗോട്ടെ വിവിധ പ്രദേശങ്ങളിൽ ആരൊക്കെയാണ് കഞ്ചാവ് വിൽക്കുന്നത്, ആരാണ് ഇതിന് നേതൃത്വം നൽകുന്നത് എന്നതിന്റെ കൃത്യമായ സൂചനകൾ നാട്ടുകാരിലേക്ക് നൽകുന്ന ഒരു വാർത്തയായിരുന്നു അത്. ആ വാർത്തയിൽ ഞങ്ങൾ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്, പൗവൽ പ്രദേശത്തെ അപ്പാടെ കാർന്ന് തിന്നാൻ ഒരു കഞ്ചാവ് രാജ അവിടെ വളരുന്നുണ്ട്. എൽ ബി എസ് കോളേജിന്റെ വഴിയിൽ പോയാൽ നെല്ലിക്കാട് എന്ന പ്രദേശത്താണ് താമസം. പുതിയ ഒരു മണിമാളിക പണിയുന്നുണ്ട് തുടങ്ങി ഇപ്പോൾ പിടികൂടിയ പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന നിരവധി ഉദാഹരണങ്ങൾ ഞങ്ങൾ പൗവൽ നിവാസികളുടെ മുന്നിൽ വെച്ചിരുന്നു. പക്ഷേ അന്നാരും ഗൗനിച്ചില്ല. അന്ന് ആ വാർത്തയ്ക്ക് പിന്നാലെ കുറച്ചാളുകൾ വിളിച്ച് ഞങ്ങളോട് രോഷം പ്രകടിപ്പിച്ചിരുന്നു. നിങ്ങൾ എന്തിനാണ് സ്ഥിരമായി പൗവൽ എന്ന പ്രദേശത്തെ ഇങ്ങനെ ഇകഴ്ത്തി കാട്ടിക്കുന്നത്? കൃത്യമായി പറയാം, പൗവൽ എന്ന പ്രദേശത്തെ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, പൗവൽ എന്ന പ്രദേശത്തെ ആളുകൾ നല്ലവരാണ്, നിഷ്കളങ്കരാണ്. പക്ഷെ അവിടെയും കീടങ്ങളുണ്ട്, അത് പറയാതെ പോകാൻ സാധിക്കില്ല. ആ കീടങ്ങളെ തിരിച്ചറിയാനാണ് ഞങ്ങളെപ്പോലുള്ളവർ മുൻകൂട്ടി സൂചനകൾ നൽകുന്നത്. സാധാരണ വാർത്തകളിൽ ഈ പ്രതിയുടെ പിതാവിന്റെ പേരും അതുപോലെ തന്നെ വീട്ടുപേരും ഒക്കെ ഞങ്ങൾ ചേർക്കാറുണ്ട്. പക്ഷേ ഇവിടെ അത് സാധ്യമല്ല. കാരണം ഈ പ്രതിയെ ആദ്യം തിരിച്ചറിഞ്ഞത് അദ്ദേഹത്തിന്റെ പിതാവ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈ കച്ചവടം ചെയ്ത് കൊണ്ടുവരുന്ന ഒരു രൂപ പോലും ആ പിതാവ് നാളിതുവരെ ഉപയോഗിച്ചിട്ടില്ല. ഇതിനെ കടക്ക് പുറത്തെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. ഈ പ്രതി പൗവലിൽ ഒരു മണിമാളിക കെട്ടുന്നുണ്ട്. ആ മണിമാളിക കെട്ടിയത് നിങ്ങളുടെ കൊച്ചുകുട്ടികളുടെ ജീവിതത്തിന്റെ മുകളിലാണ്. ഈ മുപ്പത്തെട്ട് കിലോ കഞ്ചാവ് സാമ്പാർ വെച്ച് തിന്നാനല്ല കാസർഗോഡ് എത്തിച്ചത്. ഇത് നമ്മുടെ കുട്ടികളുടെ ശരീരത്തിൽ കടത്തിവിടാൻ വേണ്ടി ഒരുക്കി കൊണ്ടുവന്ന ലഹരി പദാർത്ഥമാണ്, അല്ലാതെ സാമ്പാറിനുള്ള കഷ്ണങ്ങളല്ല. ഇതുപോലുള്ള നിരവധി ബാസിത്തുമാർ ഇപ്പോഴും നമ്മുടെ ചുറ്റുപാടുണ്ട്. അത് തിരിച്ചറിയുക. നമ്മുടെ കുട്ടികളെ, നമ്മുടെ യൗവനങ്ങളെ സംരക്ഷിക്കാൻ ഈ തിരിച്ചറിവ് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. അത്തരക്കാരെ മാറ്റി നിർത്തുക, പോലീസിനോട് സഹകരിക്കുക, അന്വേഷണ ഉദ്യോഗസ്ഥരോട് സഹകരിക്കുക. മഹസർ തയ്യാറാക്കാൻ വരുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് പേടിയാന്ന്, അയ്യോ ഞങ്ങളൊന്നും കണ്ടില്ല, അയ്യോ പേടിയാ, ആ രീതിയൊക്കെ മാറ്റുക. ആൺകുട്ടിയായി മഹസറിൽ പോയി ഒപ്പിടുക.
ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കേട്ടു. ഒരു കഞ്ചാവ് പിടികൂടിയാൽ പോലീസുകാർ തെക്ക് വടക്ക് നടക്കണം. ഒന്ന് മാസ്റ്ററിൽ ഒപ്പിടാൻ പോലും ധൈര്യമില്ലാത്ത ആളുകളാണ് പല സ്ഥലത്തും. എന്നാൽ ഇത്തവണ കുണിയാ പ്രദേശത്തെ നാട്ടുകാർ അല്പം വിവേകമുള്ളവരാണ്. അവർ കൃത്യമായ ഇടപെടൽ നടത്തിയിരുന്നു. അവർ പോലീസിന് വലിയ രീതിയിൽ സഹായകരമായ ഫലം അവിടെ തീർത്തിരുന്നു. അതുപോലെയായിരിക്കണം നാട്ടുകാരൊക്കെ. അത് കുണിയാ നിവാസികൾക്ക് മൊത്തത്തിൽ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. പലയിടത്തും ഇല്ലാത്തൊരു കാഴ്ചയാണത്. പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിഞ്ഞു നിൽക്കുക, അതല്ല വേണ്ടത്. നമ്മുടെ നാട്ടിൽ നിന്നും ഇത്തരം ലഹരികളെ അകറ്റാൻ നമ്മൾ സഹകരിച്ചേ മതിയാകൂ. നമ്മൾ സഹകരിക്കാതിരുന്നാൽ നമ്മുടെ കുട്ടികൾ നാളെ വാളെടുത്ത് വരുന്നത് നമ്മൾ നോക്കി നിൽക്കേണ്ടി വരും. അന്നും സഹകരിക്കാൻ ആരും ഉണ്ടാകില്ല. നന്ദി, നമസ്കാരം.